നമസ്കാരം. വീട് നിർമ്മാണ വ്യവസായത്തിലെ തട്ടിപ്പുകളിൽ നിന്ന്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫറുകളായ കൺസ്ട്രക്ഷൻ സ്കാമുകളിൽ നിന്നും എങ്ങനെ സ്വയം രക്ഷപ്പെടാം എന്ന വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിനൊരു പ്രത്യേക കാരണമുണ്ട്. ഞങ്ങളും ഒരു സോഷ്യൽ മീഡിയ സ്കാമിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണ്. അത് വഴിയേ പറയാം. തീർച്ചയായും ആളുകൾ മനസ്സിലാക്കേണ്ട വലിയൊരു വിഷയമായതുകൊണ്ട് രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അതിലാദ്യത്തെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളോ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ഒരു വീട് പണിയാൻ ആലോചിക്കുകയാണെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും കണ്ടിരിക്കേണ്ടതാണ്, അവരിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ടതാണ്. ഞാൻ Shaji P D Kozhikode. കെട്ടിട നിർമ്മാണം, ഇൻറ്റീരിയർ ഡിസൈനിങ്, അനുബന്ധ മേഖലകൾ, മെറ്റീരിയൽസ്, സേവനങ്ങൾ, ട്രെൻഡുകൾ എന്നിവയെക്കുറിച്ചുള്ള അറിവുകൾ പങ്കുവയ്ക്കുന്ന Mudra Interiors and Developers ഇൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഊഷ്മളമായ സ്വാഗതം. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളെക്കുറിച്ചുള്ള പല വീഡിയോകളും ഞങ്ങളുടെ ചാനലുകളിലുണ്ട്. ഇത്തവണ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നടത്തുന്ന തട്ടിപ്പുകളെക്കുറിച്ചാണ് പറയുന്നത്. കെട്ടിട നിർമ്മാണ സ്കാമുകളാണെങ്കിലും മറ്റെന്ത് തട്ടിപ്പുകൾ ചെയ്യുന്നവരാണെങ്കിലും അവർ സോഷ്യൽ മീഡിയ കൂട്ടുപിടിക്കുന്ന അതിനൊരു വലിയ ഉപഭോക്തൃ അടിത്തറയുണ്ട് എന്നുള്ളതാണ്. ഈ സ്കാമർമാർക്കല്ലെ തട്ടിപ്പ് ചെയ്യുന്നവർക്ക് വിശാലമായ ഒരു അവസരം അല്ലെങ്കിൽ ലക്ഷക്കണക്കിനായ പ്രേക്ഷകരിലേക്ക് അവരുടെ ആശയങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഐഡിയകൾ എത്തിച്ചേർക്കാൻ പറ്റുന്നത് വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ആളുകൾ സോഷ്യൽ മീഡിയയെ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത്. ചില ആളുകളുണ്ട് ഏറ്റവും വില കുറഞ്ഞത് എവിടെ കിട്ടും അല്ലെങ്കിൽ എവിടെയാണ് ഏറ്റവും കൂടുതൽ ഓഫറുകൾ കിട്ടുക എന്നുള്ളത് തിരഞ്ഞു നടക്കുന്ന ആളുകൾ മാത്രമുണ്ട്. യൂട്യൂബിലാണെങ്കിലും ഗൂഗിളിലാണെങ്കിലും ഓഫറുകളുള്ള മാത്രം സെർച്ച് ചെയ്യുന്ന ആളുകളുണ്ട്. ആ ആളുകളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരിലേക്ക് എത്തിക്കാനാണ്, അല്ലെങ്കിൽ ഇരകളാകാൻ സാധ്യതയുള്ള അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തുവാൻ വേണ്ട ആകർഷകമായ ഓഫറുകളോ പരസ്യങ്ങളോ ഒക്കെ അവർ നിരന്തരം പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ പത്ര വാർത്താ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ പരസ്യം ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ബോർഡുകളോ ഹോർഡിങ്ങുകളോ ഒക്കെ വെക്കണമെങ്കിൽ വലിയ ചിലവ് വരും. അതേസമയം സോഷ്യൽ മീഡിയയിൽ വളരെ ചിലവ് കുറവാണ് പരസ്യങ്ങൾ ചെയ്യുന്നതിന്. ഇത് ഈ സ്കാമർമാർക്ക് അവരുടെ സേവനങ്ങൾ വളരെ ആകർഷകമായ രീതിയിൽ ചെയ്യുവാനും കുറഞ്ഞ ചിലവിൽ അവർക്ക് പ്രൊഫഷണലായിട്ടുള്ള പരസ്യങ്ങൾ നിരന്തരം ഇട്ടുകൊണ്ടിരിക്കുവാനും സാധിക്കും. സോഷ്യൽ മീഡിയയിൽ വരുന്ന പല പരസ്യങ്ങളും അത് നമുക്ക് വളരെയധികം വിശ്വസിച്ച് പോകുന്ന രീതിയിലായിരിക്കും അവരത് ചെയ്യുക. ഈ പൊതുവേ ആളുകൾ ഒരു പിന്നെ പ്രസ്ഥാനത്തിൻ്റെയോ കമ്പനിയുടെയോ സ്ഥാപനത്തിൻ്റെയോ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ റേറ്റിംഗ് അല്ലെങ്കിൽ അതിൻ്റെ റിവ്യൂസൊക്കെ ആയിരിക്കും നോക്കുക. ഇതൊക്കെ ഇവർ പണം കൊടുത്ത് ചെയ്യിപ്പിക്കുന്നവയായിരിക്കും. സാധാരണക്കാർക്ക് അതൊന്നും മനസ്സിലാവില്ല. അതുപോലെ തന്നെ ഈ സ്കാമേഴ്സിൻ്റെ അല്ലെങ്കിൽ തട്ടിപ്പുകാരുടെ ആധികാരികത പരിശോധിക്കുന്നതിന് സോഷ്യൽ മീഡിയയ്ക്ക് ധാരാളം പരിമിതികൾ ഉണ്ട്. ഈ ഒരു കാര്യം തന്നെ സ്കാമർമാരുടെ പ്രവർത്തനങ്ങൾ വളരെ എളുപ്പമാക്കുകയാണ്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ഇരകളാക്കപ്പെടുന്ന ആളുകൾക്ക് അവരെ കണ്ടെത്താനോ അവരുടെ നിയമസാധുത പരിശോധിക്കാനോ അല്ലെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകാനോ വലിയ ബുദ്ധിമുട്ടാകുകയാണ് ചെയ്യുന്നത്. കാരണം അവർക്കൊരു പ്രോപ്പറായ ഒരു ഫോൺ നമ്പറോ അല്ലെങ്കിൽ വെബ്സൈറ്റോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവുകയില്ല. ചില തട്ടിപ്പുകാരാവട്ടെ അറിയപ്പെടുന്ന നിർമ്മാണ കമ്പനികളെ പ്രതിനിധീകരിക്കുന്നതായി തോന്നുന്ന പ്രൊഫൈലുകളോ പേജുകളോ ഒക്കെ സൃഷ്ടിക്കും. തങ്ങൾ നിയമാനുസൃതമായ ബിസിനസ്സുകൾ കൈകാര്യം ചെയ്യുന്നവരാണെന്ന് ചിന്തിക്കുവാൻ ഇരകളാകുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ലാഭം തേടി പോകുന്ന ആളുകൾക്ക് പെട്ടെന്ന് തോന്നിപ്പിക്കാൻ സാധിക്കും. ഞങ്ങളുടെ ഒരു അനുഭവം പറയാം.
ഏകദേശം നാല് അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ബാംഗ്ലൂർ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ് കൺസ്ട്രക്ഷൻ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ തുടക്കത്തിൻ്റെ വീഡിയോ ഒക്കെ ചെയ്ത് ആ കൂടെ തന്നെ അവിടെ വരാൻ പോകുന്ന രണ്ട് ബെഡ്റൂമിൻ്റെ ഇത്ര ഫ്ലാറ്റുകൾ, മൂന്ന് ബെഡ്റൂമിൻ്റെ ഇത്ര ഫ്ലാറ്റുകൾ, സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ് അങ്ങനെയൊക്കെ പറഞ്ഞ് ചെയ്തു. അതിൻ്റെ സ്ക്വയർ ഫീറ്റോ അതിൻ്റെ വിലകളോ ഒന്നും പറഞ്ഞിരുന്നില്ല. എച്ച് എസ് ആർ ലേഔട്ടിലാണ് ഇതുള്ളത്, മെയിനായിട്ടുള്ള സ്ഥലത്ത് നിന്നുള്ള ദൂരമൊക്കെ പറഞ്ഞിരുന്നു. ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഒരു കോള് വന്നു. ഓഫീസിൻ്റെ അടുത്ത് വന്നിട്ടാണ് ഞാൻ വിളിക്കുന്നത്, എവിടെയാണ് ഓഫീസ്, വിളിച്ച് കിട്ടുന്നില്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ കോഴിക്കോടാണ് എന്ന് പറഞ്ഞു. പറഞ്ഞു അല്ല, ഇസ്കോൺ ടെമ്പിളിൻ്റെ അടുത്താണല്ലോ നിങ്ങൾ പരസ്യത്തിൽ പറഞ്ഞിരുന്നു പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ല. അപ്പോൾ എന്താണ് കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ വീഡിയോ ആരോ ഡൗൺലോഡ് ചെയ്തെടുക്കുകയും ഞങ്ങളുടെ എല്ലാ വീഡിയോകളിലും Mudra Interiors and Developers എന്ന വാട്ടർമാർക്ക് ചെയ്യുകയും ലോഗോ ചെയ്യുകയും എൻ്റെ പേഴ്സണൽ നമ്പർ വീഡിയോയിൽ മുഴുനീളം മേൽഭാഗത്ത് വെക്കുകയും ചെയ്യുന്നതാണ്. തട്ടിപ്പ് നടത്തിയവർ അവരുടെ നമ്പർ വെച്ചു, ലോഗോയും മാറ്റാൻ പറ്റി. പക്ഷേ കമ്പനിയുടെ വാട്ടർമാർക്ക് കുറച്ച് വലുതായതുകൊണ്ടും അത് ബാക്ക്ഗ്രൗണ്ടിലേക്ക് മെർജ് ചെയ്ത് നിൽക്കുന്നതായതുകൊണ്ട് അവർക്ക് മാറ്റാൻ പറ്റിയില്ല. അപ്പോൾ വിളിച്ച് കിട്ടാതെ വന്നപ്പോൾ ഈ ആൾ Mudra Interiors and Developers യൂട്യൂബിൽ സെർച്ച് ചെയ്യുകയും അങ്ങനെ എന്നെ കണ്ടെത്തുകയും എന്നെ വിളിക്കുകയും ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു അപകടം മനസ്സിലാക്കിയത്. തൊട്ടടുത്ത ആഴ്ച തന്നെ ഞങ്ങൾ ബാംഗ്ലൂർ പോയപ്പോൾ അതിനെതിരെ പരാതി കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പം ഈ സോഷ്യൽ മീഡിയയിലുള്ള തട്ടിപ്പുകൾ വല്ലാതെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതുകൊണ്ട് ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭവന നിർമ്മാണം എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട സാമ്പത്തിക ബാധ്യതയാണ്. വീടുണ്ടാക്കുന്ന ഏത് ആളുകളാണെങ്കിലും എത്ര പണമുള്ളവരാണെങ്കിലും അവർക്ക് ഒരു പക്ഷേ അത് കംപ്ലീറ്റ് ചെയ്യാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആളുകൾ എപ്പോഴും പണം ലാഭിക്കാനുള്ള വഴികൾ തേടിപ്പോകുന്നു. ഈ സമയത്താണ് കുറഞ്ഞ വില വാഗ്ദാനം ചെയ്തുകൊണ്ട് സ്കാമർമാരെ ഇങ്ങനെയുള്ളവരെ ചൂഷണം ചെയ്യുന്നത്. പ്രൊഫഷണൽ കമ്പനികൾ അല്ലെങ്കിൽ നല്ല കരാറുകാർ അല്ലെങ്കിൽ നല്ല കോൺട്രാക്റ്റിംഗ് കമ്പനികളൊക്കെ നിങ്ങളെ പറ്റിക്കുകയാണ്, അവർ കൂടുതൽ തുക മേടിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ ആളുകളെ വിശ്വസിപ്പിക്കുന്നു. അപ്പോൾ ഇരകളാകാൻ സാധ്യതയുള്ള ആളുകൾ ഇത് സത്യമാണെന്ന് വിചാരിക്കും. കാരണം അവരും ചിന്തിക്കുന്ന അങ്ങനെയാണ്. കാരണം ലാഭത്തിന് പുറകെ പോകുന്നവരാണ്. ഭവന നിർമ്മാണത്തിന് ഉയർന്ന ഡിമാൻഡുള്ള ചില പ്രദേശങ്ങളുണ്ട്. അവിടെയൊക്കെ നല്ല ഇടപാടുകൾ നേടാനും കൂടുതൽ ആളുകളെ ആകർഷിക്കാനും കൂടുതൽ പ്രോജക്റ്റുകൾ കിട്ടുവാനും ഒക്കെ ആളുകൾ ആകാംക്ഷയുള്ളവരായിരിക്കും. അപ്പോൾ ഇത് തട്ടിപ്പുകാർക്ക് നല്ലൊരു ചാകരയാണ്. തട്ടിപ്പ് നടത്തുമ്പോൾ ഇരകൾക്ക് ഭീമമായ തുക നഷ്ടപ്പെടും. അത് പലപ്പോഴും അഡ്വാൻസ് തുക മാത്രമായിരിക്കില്ല, നിലവാരമില്ലാതെ ചെയ്ത ജോലിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുള്ള അധിക ചെലവുകൾ വരാം, കരാർ ലംഘനങ്ങൾക്കുള്ള പിഴവുകൾ വരാം, ആ പിഴവുകൾക്ക് മൂലമുണ്ടാകുന്ന പിഴ ഒടുക്കേണ്ടതായൊക്കെ വരാം. അങ്ങനെ ധാരാളം പണം വീട്ടുകാർ ചെലവാക്കേണ്ടി വന്നേക്കാം. ഭവന നിർമ്മാണ തട്ടിപ്പുകാരുടെ ഇരകൾക്ക് താമസിക്കാൻ സ്ഥലമില്ലായിരിക്കാം, നിർമ്മാണത്തിന് നിക്ഷേപിച്ച പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു പുതിയ വീട് എന്ന സ്വപ്നം പൂർത്തീകരിക്കപ്പെടാതെ അവർ കുറേ കാലം തുടരും. ഇത് അവരെ ഭവനരഹിതരാക്കുന്നതിനോ അല്ലെങ്കിൽ താൽക്കാലിക താമസ സൗകര്യത്തിൽ നിലനിൽക്കുന്നതിനോ ഒക്കെ കാരണമായി തീർന്നേക്കാം. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ചുരുക്കം ചിലർ ചെയ്യുന്ന ഈ തട്ടിപ്പ് മുഴുവൻ നിർമ്മാണ മേഖലയിലുള്ള അല്ലെങ്കിൽ നിർമ്മാണ വ്യവസായത്തിലുള്ളവരുടെ വിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യുകയാണ് ചെയ്യുന്നത്.
എല്ലാ ബിൽഡർമാരും കരാറുകാരെയും കുറിച്ച് ഇരകൾ അങ്ങനെ സംശയാലുക്കളായി തീരും. ഇതുകൊണ്ട് ഭാവിയിലെ കെട്ടിട നിർമ്മാണ പദ്ധതികളും അല്ലെങ്കിൽ അവരുടെ നവീകരണ പരിപാടികളെല്ലാം അവതാളത്തിലാകുകയും ചെയ്യും. അത് വലിയ വെല്ലുവിളിയായി തീരുകയും ചെയ്യും. അവർക്ക് അവരുടെ വലിയ മുതൽ നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ടാവുകയും ചെയ്യും. കാരണം ആരെ വിളിച്ചാലും അവരെ പറ്റിക്കുമെന്നൊരു തോന്നലുകൊണ്ട് അവരുടെ വീടുകൾക്ക് കെട്ടിടങ്ങൾക്കൊക്കെ സമയാസമയങ്ങളിൽ വേണ്ട പരിരക്ഷ ഉറപ്പാക്കാനാവാതെ നശിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. ഇരകൾക്ക് നീതി തേടുന്നതിനും അവരുടെ നഷ്ടങ്ങൾ വീണ്ടെടുക്കുന്നതിനും ചെലവേറിയതും സമയമെടുക്കുന്നതുമായ നിയമ പോരാട്ടങ്ങളിലൊക്കെ ഏർപ്പെടേണ്ടി വരും. ഇതുമൂലം പലരും കേസ് കൊടുക്കാൻ അതിൻ്റെ പുറകെ പോകാനോ പോകില്ല. കാരണം നമുക്ക് എന്തായാലും നഷ്ടമാകാനുള്ള നഷ്ടപ്പെട്ടു, ഇനി നമ്മൾക്ക് നഷ്ടങ്ങൾ വരാതെ നോക്കാം എന്ന് വിചാരിച്ച് നടക്കുന്നതുകൊണ്ട് നിയമ നടപടികൾക്കോ കേസിനോ പോകാത്തതുകൊണ്ട് ഈ സ്കാം ചെയ്യുന്ന ആളുകൾക്ക് അത് കൂടുതൽ വളം വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർ കൂടുതൽ കൂടുതൽ ആളുകളെ പറ്റിച്ച് മുന്നോട്ട് പോവുകയാണ്. ഭവന നിർമ്മാണ തട്ടിപ്പിൽ ഉൾപ്പെടുന്നവർക്ക് സാമ്പത്തിക നഷ്ടം, അവരുടെ ലോണുകൾ തിരിച്ചടവ് മുടങ്ങൽ, അതുമൂലം അവരുടെ ക്രെഡിറ്റ് സ്കോർ നഷ്ടപ്പെടൽ, പിന്നീട് വായ്പ കിട്ടാനുള്ള ബുദ്ധിമുട്ട് എന്നിവ ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്ന സാമ്പത്തിക സ്ഥിരതയെ അത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തേക്കാം. സാമ്പത്തിക നഷ്ടവും ഭവന നിർമ്മാണത്തിലെ കാലതാമസവും കാരണം ഇരകൾക്ക് ഒരു കുടുംബം ആരംഭിക്കുക, ഒരുപക്ഷെ ഒരു വിശ്രമ ജീവിതം നയിക്കുക, അല്ലെങ്കിൽ ഒരു പുതിയ സ്ഥലത്തേക്ക് മാറുക തുടങ്ങിയ പ്രധാനപ്പെട്ട ചില ജീവിതവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നേക്കാം. ഇത് ബന്ധങ്ങളെ വഷളാക്കിയേക്കാം, കുടുംബങ്ങളിലോ ദമ്പതികളിലോ സംഘർഷമുണ്ടാക്കിയേക്കാം, വേർപിരിയലുകൾക്കും കാരണമാവുകയും ചെയ്തേക്കാം. എല്ലാ ബിസിനസ്സുകളും വിദ്യാഭ്യാസം വരെ സോഷ്യൽ മീഡിയയിലൂടെയാണ് അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ്. അപ്പോൾ ഇതുപോലുള്ള തട്ടിപ്പുകളും വെട്ടിപ്പുകളും കൂടുതലായി നടക്കുന്തോറും ആളുകൾ ഓൺലൈനിലുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. ഇത് ഭാവിയിൽ ഓൺലൈൻ ബിസിനസ്സിൽ ഇടപെടുന്നതിനും മറ്റു കാര്യങ്ങൾക്കും ആളുകൾക്ക് വിമുഖത കാണിക്കുകയും വിശ്വാസ്യത നഷ്ടപ്പെടുകയും ചെയ്യും. സോഷ്യൽ മീഡിയ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നവർക്കും അത് വലിയ തിരിച്ചടിയാകുവാൻ സാധ്യതയുണ്ട്. മോഹന വാഗ്ദാനങ്ങൾ നൽകുന്ന ഭവന നിർമ്മാണ പദ്ധതികളിൽ അല്ലെങ്കിൽ സ്കാമുകളിൽ ഉൾപ്പെടാതിരിക്കാൻ ഓരോരുത്തരും ബദ്ധശ്രദ്ധരാവേണ്ടതാണ്. പ്രതീക്ഷിക്കാത്ത ചതിക്കുഴികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. നാമമാത്രമായ തുകയുടെ ലാഭത്തിന് പുറകെ പോയി സകലതും നഷ്ടപ്പെടാതിരിക്കാൻ എങ്ങനെ ജാഗരൂകരാകാം എന്ന് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി.